ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2025-ൽ ഏറ്റവും കൂടുതൽ ഹൈപ്പുള്ള ഇന്ത്യൻ സിനിമകളാണ്. ആദ്യത്തെ സിനിമയാണ് മഹേഷ് ബാബുവിനെ നായകനാക്കി SS Rajamouli സംവിധാനം ചെയ്യുന്ന സിനിമ. ഈ സിനിമയുടെ ഷൂട്ടിംഗ് ഇപ്പോൾ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ഈ സിനിമ വളരെയധികം വലിയൊരു ഹൈപ്പുള്ള ഒരു സിനിമയാണ്. ഈ സിനിമയിൽ നമ്മുടെ പൃഥ്വിരാജും ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നു. എന്നാലും ഈ സിനിമ ബാഹുബലി അതുപോലെ RRR എന്നീ ലെവലിലെത്തുമോയെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. എന്നാലും ഈ സിനിമ നല്ല സിനിമയാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത സിനിമയാണ് അജിത്ത് നായകനാകുന്ന ഗുഡ് ബാഡ് അഗ്ലി എന്ന സിനിമ. ഈ സിനിമ അത്യാവശ്യം ഒരു ഹൈപ്പുള്ള സിനിമയാണ്. ഈ സിനിമയുടെ പോസ്റ്ററൊക്കെ പുറത്തു വന്നിരുന്നു. ഈ സിനിമയിൽ 3 വ്യത്യസ്ത ലുക്കിലാണ് അജിത്ത് എത്തുന്നത്. ഈ സിനിമയും വളരെയധികം ഹൈപ്പുള്ള സിനിമയാണ്. ഈ സിനിമയും കാത്തിരിക്കാനുള്ള വകയുണ്ട്. പിന്നീട് അടുത്ത സിനിമയാണ് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എന്ന എമ്പുരാൻ എന്ന സിനിമ. എമ്പുരാൻ എന്ന സിനിമയ്ക്ക് നല്ല ഹൈപ്പുണ്ട് നമുക്കറിയാം. ടീസർ പുറത്തുവിട്ട് സിനിമയ്ക്ക് ഇപ്പോൾ ഹൈപ്പ് കൂടി കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ഈ സിനിമയ്ക്കും നല്ലൊരു ഹൈപ്പുണ്ടെന്ന് പറയാം. മോഹൻലാലിന്റെ വലിയൊരു തിരിച്ചുവരവായിരിക്കും ഈ സിനിമയിലൂടെ കാണാൻ സാധിക്കുന്നത് എന്തായാലും ഉറപ്പാണ്. എന്നിരുന്നാലും പിന്നെ അടുത്ത സിനിമയാണ് കാന്താര എന്ന സിനിമ. 2022-ൽ പുറത്തിറങ്ങിയ സിനിമയുടെ രണ്ടാം ഭാഗമായി വരുന്ന കാന്താര 2 എന്ന സിനിമ. ഈ സിനിമക്കും നല്ലൊരു ഹൈപ്പുണ്ടെന്ന് പറയാം.